ആത്മീയ ശോഭയിൽ 173-ാം വർഷം പുതിയങ്ങാടിയുടെ വാനിലുയർന്നു വിശ്വാസത്തിന്റെ പച്ചപ്പട്ട്. പുതിയങ്ങാടിയുടെ മണ്ണിൽ വീണ്ടും ഒരു ചരിത്ര മുഹൂർത്തം കൂടി കുറിക്കപ്പെട്ടിരിക്കുന്നു. കാതുകളിൽ അലയടിക്കുന്ന തക്ബീർ ധ്വനികളുടെ വിശുദ്ധിയിൽ, ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ 173-ാമത് പുതിയങ്ങാടി ചെറിയ കൊടികയറ്റം. ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർക്കുമല്ലോ. സമാപിച്ചു. മലബാറിന്റെ ആത്മീയ ഭൂപടത്തിൽ വിസ്മരിക്കാനാവാത്ത ഈ ചടങ്ങ് തലമുറകൾ കൈമാറി വന്ന ഒരു നാടിന്റെ ഹൃദയമിടിപ്പാണ്. ചരിത്രം കാത്തുവച്ച പവിത്രത. ഏറെ നാടിന്റെ സാമ്രാജ്യത്വ വിശുദ്ധ പോരാട്ടങ്ങൾക്കും ആത്മീയ നവോത്ഥാനത്തിനും നേതൃത്വം നൽകിയ മഹാനായ യാഹുന്തങ്ങളുടെ ഉജ്ജ്വല സ്മരണകളിലേക്കാണ് ഈ കൊടിക്കുറ നോക്കിയിരിക്കുന്നത്. ഒന്നര നൂറ്റാണ്ടിലേറെ പിന്നിട്ടിട്ടും ആ ചൈതന്യമൊട്ടും ചോരാതെ പുതിയങ്ങാടിക്കാർ ഇന്നും നെഞ്ചേറ്റുന്നു. പഴയ കാലത്തിന്റെ വീര്യവും വർത്തമാന കാലത്തിന്റെ പ്രാർത്ഥനകളും ഒത്തുചേരുന്ന നിമിഷമാണിത്. ഭക്തിയുടെയും ഐക്യത്തിന്റെയും ദൃശ്യവിരുന്ന്. തക്ബീർ ധ്വനികൾ ആകാശമുയരുന്ന കൊടിക്കൂറയ്ക്കൊപ്പം ഭക്തി മനസ്സുകളിൽ നിന്ന് പ്രാർത്ഥനകൾ അലയൊളിക്കൊള്ളുന്നു. ഓരോ തക്ബീർ വിളിയും വിശ്വാസിയുടെ ആത്മവിശ്വാസത്തെയും സമർപ്പണത്തെയുമാണ് വിളിച്ചോതുന്നത്. വിശ്വാസത്തിന്റെ കരുത്ത്, പട്ടുനൂലിൽ കോർത്ത വിശ്വാസത്തിന്റെ ഈ കരുത്ത് കേവലം ഒരു ചടങ്ങല്ല, മറിച്ച് വേരുകൾ ആഴ്ന്നിറങ്ങിയ ഒരു സംസ്കാരത്തിന്റെ പ്രഖ്യാപനമാണ്. സൗഹൃദത്തിന്റെ മണ്ണ്, ജാതിമത ഭേദമന്യേ ഏവരും ഒത്തുചേരുന്ന ഈ നേർച്ച കേരള പാരമ്പര്യത്തിലെ സാമുദായിക സൗഹാർദ്ദത്തിന്റെയും വലിയൊരു ഉദാഹരണമാണ്. ഈ തണലിൽ വിദ്വേഷമില്ല, വേർതിരിവുകളില്ല, പകരം സൗഹാർദ്ദത്തിന്റെ മനോഹരമായ കാഴ്ചകൾ മാത്രം. ഒരു നാടിന്റെ ഹൃദയമിടിപ്പ്. പുതിയങ്ങാടിയുടെ ആകാശത്ത് ഉയർന്നു നിൽക്കുന്ന ആ പച്ചപ്പട്ട് ഒരു അടയാളമാണ്. സത്യത്തിന്റെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും അടയാളം. വരും തലമുറകൾക്ക് പകർന്നു നൽകാൻ ഈ മണ്ണിൽ ഇനിയും ഒരുപാട് കഥകളുണ്ട്. ഇത് വെറുമൊരു ആഘോഷമല്ല, ചരിത്രം സാക്ഷിയായ സ്നേഹത്തിന്റെ തണലും വിശ്വാസത്തിന്റെ തേജസ്സുമാണ്.
नूरे इलाही, नूरे इलाही, नूरे इलाही, इलाही, नूरे इलाही, नूरे इलाही, नूरे इलाही, नूरे इलाही, ओ मेरे मौला, दुआ दिल से है आई। नूरे इलाही, नूरे इलाही। नूरे इलाही, नूरे इलाही। नूरे इलाही, इलाही, नूरे इलाही, नूरे इलाही, नूरे इलाही, नूरे इलाही। ओ मेरे मौला, दुआ दिल से है आई। नूरे इलाही, नूरे इलाही।